ഈ ഒരു വീക്കെൻഡ് ആകുമ്പോഴേക്ക് ഹൗസിൽ നല്ല പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണീൻ്റെ ഒരു പ്രശ്നമാണ്. അവരെ പിന്നെ കമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന ഒരു കാര്യം അത് ഹൗസിലുള്ള ഒരാൾ പറഞ്ഞെന്നാണ് ജാൻമണി പറയുന്നത്. പക്ഷേ അത് ജാൻമണി ഹാൻഡിൽ ചെയ്ത രീതി നല്ല രീതിയായിരുന്നു കേട്ടോ. കാരണം ആരെയും പേരെടുത്ത് പറഞ്ഞില്ല. അതുമല്ല ജാൻമണി നല്ലോണം എന്താ പറയുക ഒരു സെൽഫ് കൺട്രോൾ ഇട്ടിട്ടാണ് സംസാരിച്ചത്. മറ്റേത് ഭയങ്കര ഓവറായിട്ട് പൊട്ടിത്തെറിച്ച് അങ്ങനെയൊന്നും സംസാരിച്ചില്ല. നല്ല മാന്യമായിട്ടുള്ള രീതിയിലാണ് ജാൻമണി സംസാരിച്ചത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണി, ജിൻഡോ, അർജുൻ ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണ്. അപ്പം ജിൻഡോ ഒരു പൂരി എടുത്തിട്ടുണ്ട്, എട്ട് പൂരി എന്തോ കഴിച്ചിട്ടുണ്ട് ജിൻഡോ. അപ്പോൾ ഒരു പൂരി അവിടെ ബാലൻസ് കണ്ടപ്പോൾ അർജുൻ പറയുന്നതാണ് ഒന്നുകൂടി കഴിച്ചൂടെ എന്ന്. അപ്പോൾ വേണ്ട, ഇത് തന്നെ ഫുള്ളാണ്. അപ്പോൾ ഒന്നുകൂടി കഴിച്ചാൽ ഒൻപതായില്ലേ എന്ന് പറയണേ. അപ്പോൾ ആ ഒരു നയൻ എന്ന് പറഞ്ഞത് അവിടെ പിന്നെ ജാൻമണിക്ക് നല്ല ഹേർട്ടായി പോയിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ നയൻ എന്ന് പറഞ്ഞാലുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതറിയാം. പക്ഷെ അവർ രണ്ടാളും അത് എന്താ പറയുക ഒന്നും ആലോചിക്കാതാണ് പറഞ്ഞത്. ഒരു കോമൺ ടോക്ക്, ആ ഒരു എന്താ പറയുക നമ്മൾ യൂഷ്വലി ടോക്ക് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. ഒൻപതാവല്ലോ എന്നുള്ളത് അത് നമ്മളായിട്ടുണ്ടെങ്കിലും പറയും. പക്ഷെ അത് ജാൻമണിക്ക് ചിലപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാവാം പെട്ടെന്നൊരു പിന്നെ എന്താ പറയുക മെൻ്റലി ഭയങ്കര ഡൗൺ ആയിപ്പോയി ജാൻമണി. അപ്പോൾ ആ ഒരു വിഷയമാണ് ലിവിങ് റൂമിൽ ഇരുന്നെങ്ങാണ്ട് ഇവരെല്ലാവരും കൂടി സംസാരിച്ചത്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട് ആളാരാന്നുള്ളത് ഞാൻ പിന്നെ പറയുന്നുമില്ല, പക്ഷേ ഇനി അങ്ങനെ പറയരുത് എന്നുള്ളത് ജാൻമണി പറയുന്നുണ്ട്. അപ്പോൾ അത് ജാൻമണിക്ക് അതത്ര ഇറിറ്റേറ്റ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ്. പക്ഷേ മറ്റുള്ള രണ്ടാൾ പറഞ്ഞിട്ടും കാര്യമില്ല, അവരും ഒന്നും മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല. പക്ഷേ ഇതെല്ലാം കൂടി ജാസ്മിനും നോറയും കൂടി നല്ല അവിയൽ രൂപത്തിലാക്കി കൊടുത്ത്, കാരണം അവർക്ക് ആളറിഞ്ഞേ പറ്റൂ എന്നുള്ളതാണ്. ജാസ്മിനും നോറയും പറയുന്നത് അവരെ നോക്കിയിട്ടാണ് പറയുന്നതെന്ന്. പക്ഷേ അപ്പോൾ അപ്സരി എല്ലാവരും പറയുന്നുണ്ട് അത് നമ്മൾ ഓരോന്ന് സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരാളെ തന്നെ ഫോക്കസ് ചെയ്ത് നമ്മൾ സംസാരിക്കില്ലല്ലോ, എല്ലാവരോടും നോക്കിയിട്ടല്ലേ നമ്മൾ സംസാരിക്കുള്ളൂ എന്ന്. പക്ഷേ അതെന്തായാലും അറിഞ്ഞേ പറ്റുന്നുള്ള വാശിയിൽ ജാസ്മിനും നോറയും കുറേ പോയി നോക്കി. പക്ഷേ ജാൻമണി അത് പറയാൻ തീരെ മുൻകൈ എടുത്തില്ല. ജാൻമണി പറഞ്ഞു എന്തായാലും നിങ്ങൾ രണ്ടാളും അല്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ആ ടോപ്പിക് അവിടെ വിട്ടതാണ്. പക്ഷേ ഇവരാണിങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്.